ഹലോ, ഇന്ന് ഇക്കാൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഇന്നലെ ഒരു പീസ് കേക്കും ഫ്ലവറൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ച് പുറത്ത് പോകാൻ നോക്കിയപ്പോൾ നല്ല മഴക്കാറ്. പിന്നെ അതാണ്ട് പെയ്തും ചെയ്തു. അപ്പം മഴ ഒന്ന് മാറിയപ്പോൾ ഞാൻ പോയിട്ടൊരു കേക്ക് പീസ് വാങ്ങിയിട്ട് വന്നേ. അത് പിന്നെ ഞാൻ കട്ട് ചെയ്ത് ഒന്ന് ഹാർട്ട് ഷേപ്പിലൊക്കെ ആക്കി മാറ്റി. പിന്നെ ഇന്നലെ ഞാൻ നോക്കിയിട്ട് പൂവ് കിട്ടിയില്ല. അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ പോയിട്ട് ഒരു പൂവ് വാങ്ങിച്ചോട്ട് വന്നു.
ಅವ್ರು ಯಾವ್ದು ಹೇಳ್ತಾರೆ? ಯಾವ್ದು ಬೇಕು ನೋಡಿ.
ಚೆನ್ನಾಗಿದೆಯಾ ಅದು?
ಯಾವುದು ಎಲ್ಲ ಒಂದು.
ಇದು.
ಇದೆ.
അപ്പോൾ ആളത് ഞാൻ ഒളിപ്പിച്ച് വെച്ച് കണ്ടിരുന്നു ടൈം തന്നെ. അപ്പോൾ അതിനുള്ള എക്സ്പ്രഷനെ കിട്ടുള്ളൂ. ഞാൻ അങ്ങനെ നിൽക്കാൻ പറഞ്ഞതാ.
Happy birthday.
ഞങ്ങൾ കേക്ക് ഇന്നലെ രാത്രി കട്ട് ചെയ്തു. പിന്നെ ഞാൻ ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഇതായിട്ടോ ഞാൻ കൊടുത്ത ഗിഫ്റ്റ്. പിന്നെ അത്ര അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഓക്കെ, ബൈ.